നിങ്ങളുടെ ജീവിതാന്തസ്സിനെ നിശ്ചയിക്കുന്നത് ദൈവവും തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുമാണ്. വിശുദ്ധ ചാവറ പിതാവിന്റെ വാക്കുകളിലൂടെ ഞാൻ ആരംഭിക്കട്ടെ. പ്രിയ ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യാളച്ച, ഹെക്ടറച്ച, പ്രവീണച്ച, വിൽസനച്ച, ഷിബിനച്ച, ജമ്മാച്ച, എന്റെ പ്രിയ മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതാന്തസ്സിന്റെ ദൈവവിളി കൂദാശകൾ രണ്ടാണ്: വിവാഹവും പൗരോഹിത്യവും. ജീവിതാന്തസ് തിരഞ്ഞെടുക്കുക എന്നത് ഓരോരുത്തരുടെയും വിവേചന അധികാരമാണ്. എങ്കിലും ദൈവം എന്ത് ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കി അതറിഞ്ഞ് ഒരു തീരുമാനമെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞതായിരിക്കുന്നത്. അതിനായി പൗരോഹിത്യം എന്ന ദൈവം സ്വീകരിച്ച് അതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഓരോ മകനെയും ഒരുക്കുന്നതിൽ മാതാപിതാക്കൾക്കുള്ള വലിയ പങ്കിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. മക്കളെ ദൈവവുമായുള്ള ബന്ധത്തിൽ വളർത്തുവാൻ കഴിഞ്ഞാൽ മാത്രമേ മാതാപിതാക്കൾക്ക് ദൈവഹിതം എന്തെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാനും സാധിക്കുകയുള്ളൂ. ഒരു തുറന്ന മനസ്സോടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യവും ആത്മധൈര്യവും നമ്മുടെ ഓരോരുത്തരുടെയും മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് ലഭിച്ചതുകൊണ്ട് തന്നെയാണ് നാം ഓരോരുത്തരും ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. മാതാപിതാക്കൾക്ക് ദൈവവുമായുള്ള ബന്ധം മക്കളുടെ ദൈവവിളി തിരിച്ചറിയുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മാതാപിതാക്കൾക്ക് ദൈവവുമായുള്ള ബന്ധം അവരുടെ ഭക്താഭ്യാസങ്ങളെക്കാൾ ഉപരി അവരുടെ ജീവിത മൂല്യത്തിലൂടെ മക്കൾക്ക് ലഭിക്കുമ്പോഴാണ് അവർക്ക് ദൈവവുമായുള്ള ബന്ധം കൂടുതൽ ഉറപ്പുള്ളതാകുന്നത്. ഒരു മകൻ പുരോഹിതനാകുവാനായിട്ട് ആഗ്രഹം പറയുമ്പോൾ ആദ്യമേ തന്നെ അവനെ അതിന് പ്രേരിപ്പിക്കുന്ന ഘടകമെന്തെന്ന് കണ്ടെത്തി തിരിച്ചറിഞ്ഞ് അതിലെ തെറ്റായ സ്വാധീനമുണ്ടെങ്കിൽ അതവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയുമാണ് ഓരോ മാതാപിതാക്കളും ചെയ്യേണ്ടത്. ഒരു പക്ഷേ തിളങ്ങുന്ന കുർബാന കുപ്പായത്തോടുള്ള ആകർഷണം നിമിത്തം ഞാനൊരു പുരോഹിതനാകുവാൻ ആഗ്രഹിച്ചെന്ന് വരാം. എങ്കിലും ഒരു പുരോഹിതൻ തന്റെ ജീവിതത്തിൽ കടന്നു പോകേണ്ടിയിരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും ഒരു പുരോഹിതന് ലഭിക്കാനിരിക്കുന്ന ആത്മീയ ആനന്ദത്തെക്കുറിച്ചും മക്കളിൽ ശരിയായൊരു അവബോധം ജനിപ്പിക്കുവാൻ മാതാപിതാക്കൾക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഗാർഹിക സഭയാകുന്ന കുടുംബത്തിൽ ഒരു വൈദികൻ ആദ്യമായി ജനിക്കുന്നത്. ഇപ്രകാരം ഭവനത്തിൽ മുളപൊട്ടുന്ന ഒരു മനോഹരമായ പൂച്ചെടി ഏറെ മനോഹരമായ പൂന്തോട്ടത്തിലേക്ക് പറിച്ചു നടുന്ന അനുഭവമാണ് മകൻ സെമിനാരിയിലേക്ക് പോകുമ്പോൾ ഓരോ മാതാപിതാക്കൾക്കും ഉണ്ടാകേണ്ടത്. ഏറ്റവും നല്ല അന്തരീക്ഷത്തിൽ ഒരുക്കപ്പെട്ട നിലത്തിൽ മറ്റനേകം പൂച്ചെടികൾക്കൊപ്പം വളർന്നു വന്ന് പുഷ്പിക്കുവാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന മനോഹരമായ ഒരു സംവിധാനമാണ് സെമിനാരി പഠനകാലമെന്ന് ഓരോ മാതാപിതാക്കളും തിരിച്ചറിയേണ്ടതാണ്. ഒരു ചെടി ഭൂമിയിൽ നിന്ന് പറിക്കുമ്പോൾ ഭൂമിയിലെ മണ്ണ് ഇളകുന്നത് പോലെ സ്വാഭാവികമായും മാതാപിതാക്കളുടെ ഹൃദയത്തിലുണ്ടാകുന്ന ആ വേദന ഈശോയുടെ കുരിശിലെ സഹനത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചതുപോലെ ദൈവരാജ ശുശ്രൂഷയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ ഓരോ ദൈവം സ്വീകരിച്ച ഓരോ മകന്റെയും മാതാപിതാക്കൾക്ക് ദൈവം കൃപ നൽകിയിട്ടുണ്ട്. അതിനാൽ ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഹൃദയത്തിലെ വേദനകൾ പ്രാർത്ഥനകളാക്കി മാറ്റി ഓരോ അപ്പനും അമ്മയും തന്റെ മകന്റെ ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുകയും മകന് വേണ്ടി എല്ലാ ദിവസവും പേരെടുത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണം.
ദൈവവിളി സ്വീകരിച്ച് ഭവനം വിട്ട മക്കൾ എവിടെ മാതാപിതാക്കളിൽ നിന്ന് അകലെ എവിടെ തന്നെ ആയിരുന്നാലും മക്കൾ സന്തോഷത്തോടെ ഇരിക്കുവാനായിട്ട് മാതാപിതാക്കൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം അവർ അവരുടെ ദാമ്പത്യ സ്നേഹത്തിൽ വളർന്ന് നല്ല സന്തോഷത്തോടെ ജീവിക്കുക എന്നതാണ്. നിങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടെ ആയിരുന്നാൽ ഞങ്ങളും എവിടെയായിരുന്നാലും സന്തോഷത്തോടെ തന്നെയായിരിക്കും. ഈ ലോകത്തിൻ്റെതായ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനും ദുഷ്ടാരൂപിയുടെ കെണിയിൽ വീഴാതെ വിവേകത്തോടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ലക്ഷ്യം തെറ്റിപ്പോകാതെ പഠിച്ചും പ്രാർത്ഥിച്ചും ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായി വളരുവാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന വളരെയേറെ ആവശ്യമാണ്. ആ പ്രാർത്ഥനയുടെ ശക്തി ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഉറച്ച വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. Thank you.